അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമ്മുടെ വിശ്വാസം, നമ്മുടെ ഈമാൻ അതെപ്പോഴും പ്രകാശപൂരിതമായി കൊണ്ടേയിരിക്കണം. നാൾക്കുനാൾ അത് വളരുക എന്നല്ലാതെ അതിനൊരിക്കലും ക്ഷതമേൽക്കുന്ന പ്രവർത്തനങ്ങൾ, ചിന്തകൾ, വിശ്വാസങ്ങൾ, വാക്കുകൾ അതൊന്നും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. അതിനേറ്റവും പ്രധാനമായും നാം ചിന്തിക്കേണ്ടുന്ന, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നാം വളരെയധികം സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒന്നാണ് ലജ്ജ എന്നുള്ളത്. ലജ്ജയില്ലാത്തവന് ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെടുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ലജ്ജയില്ലാത്തവന് എന്തുമാവാം, എന്തും ചെയ്യാം, എന്തും പറയാം, ആരുടെ മുമ്പിലൂടെയും എന്തും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങാം. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പഴയ കാലത്തൊക്കെ ഒരു അന്യപുരുഷനെ കണ്ടാൽ, ഒരു ആലിമിനെ കണ്ടാൽ, വേണ്ട ചെറിയൊരു മുത്തഅല്ലിമിനെ കണ്ടാൽ പോലും അവർ അവരുടെ ശരീരം, മുഖം തന്നെ പൂർണ്ണമായും മറച്ചു പിടിച്ച് ഒരു ഭാഗത്തേക്ക് മാറി നിന്ന് ഈ പറയപ്പെട്ട ആളുകൾ അവരുടെ അടുക്കിലേക്ക് നടന്നു പോയി കഴിഞ്ഞതിന് ശേഷമല്ലാതെ അവർ നടന്നു നീങ്ങാൻ ആഗ്രഹിച്ചിരുന്നില്ല. കാരണം അവരുടെ ലജ്ജ അവരെ അതിനനുവദിച്ചിരുന്നില്ല. നേരെ മറിച്ച് ഇന്നത്തെ കാലത്തോ ഈ പറയപ്പെട്ട ആലിമാണെങ്കിലും സയ്യിദാണെങ്കിലും ആരാണെങ്കിലും ഒരു വഴിയിലൂടെ നടന്നു പോകുന്നു എങ്കിൽ അപ്പുറത്തുനിന്നും ഇങ്ങോട്ട് ഒരു അന്യ സ്ത്രീ, മുസ്ലിമായ മുഅ്മിനായ സ്ത്രീ നടന്നു വരുന്നു എങ്കിൽ അവർക്ക് അവരുടെ മുഖം വെളിവാക്കാനോ അവരുടെ മുടി വെളിവാക്കാനോ നഗ്നമായ മറ്റു ഭാഗങ്ങൾ വെളിവാക്കി പരസ്യമായി നടന്നു നീങ്ങാനോ യാതൊരു ലജ്ജയുമില്ലാത്തൊരു കാലഘട്ടം. അതുപോലെ തന്നെ പുരുഷന്മാരാണെങ്കിൽ തന്നെയും എന്ത് തോന്നിവാസവും വിളിച്ചു പറയാനും പ്രവർത്തിക്കാനും മടി കാണിക്കാത്തൊരു കാലഘട്ടം. കല്യാണങ്ങളുടെ പേരിൽ, അതിൻ്റെ മുട്ടായി കൊടുക്കലിൻ്റെ പേരിൽ, അതുപോലെ തന്നെ പെണ്ണ് കാണലിൻ്റെ പേരിൽ, ഇനിതാ വിശുദ്ധ റമദാൻ ശരീഫ് കടന്നു വരുന്നു, നോമ്പ് തുറക്കാൻ പോകുമ്പോഴും അടക്കം യാതൊരു ലജ്ജയുമില്ലാതെ തോന്നിവാസം പറഞ്ഞുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടും നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഈമാൻ അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമാണല്ലോ. ഒരിക്കലും അതിന് കളങ്കം വരാതിരിക്കുക എന്നുള്ളത് വിശ്വാസി ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈമാനിനെ നഷ്ടപ്പെടുത്തുന്ന, ഈമാനിനെ ഇളക്കം തട്ടുന്ന ഒരു കാര്യമാണ് ലജ്ജ എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയത് അൽ ഹയാ കുല്ലുഹു ഖൈർ, ലജ്ജ അത് മുഴുവൻ നന്മ മാത്രമാണ് ഒരു മനുഷ്യന് സമ്മാനിക്കുക. ലജ്ജയുള്ള ഉള്ളവൻ എപ്പോഴും നല്ലവനായിരിക്കും. അവൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും മോശപ്പെട്ട വാക്കുകൾ, മോശപ്പെട്ട പ്രവർത്തനങ്ങൾ, മോശപ്പെട്ട സംസാരം അതൊരിക്കലും അയാളെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്.
അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തി ഇമാം തുർമിദി റളിയല്ലാഹു അൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടെ നിന്ന് പറഞ്ഞു, അൽ ഹയാഉ മിനൽ ഈമാൻ, ഈമാനിൽപ്പെട്ടതാണ് ലജ്ജ. ലജ്ജ എന്നുള്ളത് ഈമാന്റെ ഒരു ഭാഗമാണ്. വൽ ഈമാൻ ഫിൽ ജന്ന, ഈമാനുള്ളവനെ, പൂർണ്ണ ഈമാനുള്ളവനെ സ്വർഗത്തിലെത്താൻ വേണ്ടി കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈമാൻ എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കാൻ നാം ബാധ്യസ്ഥരാണല്ലോ. ആ ഈമാൻ കാത്തു സൂക്ഷിക്കുന്നതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലജ്ജ എന്നുള്ളത്. അത് നാം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കണം. ഒരു എന്തും പറയാനും എന്തും ചെയ്യാനും ആരെക്കുറിച്ചും എവിടെ വെച്ചും എന്തും ചെയ്യാനും പറയാനും അവഹേളിക്കാനും മോശപ്പെടുത്താനും ആർക്കും കഴിയും. പക്ഷേ ലജ്ജയുള്ളവന്, ഈമാനുള്ളവന് അതിന് കഴിയൂല എന്നുള്ളതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ലജ്ജയുള്ളവരിൽ, ഈമാൻ പ്രകാശിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.